മരട് - നെട്ടൂർ പ്രദേശത്തെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എൽ ഡി എഫ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി എറണാകുളം ചീഫ് എഞ്ചിനീയറെ ഉപരോധിച്ചു. കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം മുന്നിലേക്ക് വെച്ചാണ് സമരത്തിന് നേതൃത്വം നൽകിയത്. മരടിന് അനുവദിച്ചിട്ടുള്ള പതിനഞ്ച് എം എൽ ഡി വെള്ളം ഇരുപത് എം എൽ ഡി ആയി ഉയർത്തുക, വിവിധ പ്രദേശങ്ങളിലെ പൈപ്പ് പൊട്ടിയത് അടിയന്തരമായി അറ്റകുറ്റപ്പണി ചെയ്യുക, മരട് വാട്ടർ അതോറിറ്റിയുടെ ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ നിന്നും സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് ടാങ്കർ ലോറി വെള്ളം നൽകുന്നത് കുടിവെള്ളക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ നിർത്തിവെക്കണമെന്നും തുടങ്ങിയ ആവശ്യങ്ങളുടെ നിവേദനം L D F parliament party leader A U വിജുവിന്റെ നേതൃത്വത്തിൽ എൽ ഡി എഫ് കൗൺസിലർമാർ എറണാകുളം വാട്ടർ അതോറിറ്റി ചീഫ് എഞ്ചിനീയർക്ക് നൽകി. കൗൺസിലർമാരായ M P Sunilkumar, Disha Prathapan, P S Sushan, M V Ullas, K V Seema, M K Muraleedharan, Cyriac Shalby, Jisha Pramod, M M Nishad, Lekha Sukumaran എന്നിവർ പങ്കെടുത്തു. കഴിഞ്ഞ അഞ്ചു വർഷം ഇടത് വലത് മുന്നണികൾ ഒറ്റയ്ക്കും സംയുക്തമായും സമരങ്ങളും ഉറപ്പും ലഭിച്ചിട്ടും കുടിവെള്ളം ലഭിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. കുടിവെള്ളത്തിന് വേണ്ടി ജനങ്ങൾ ഇനി എന്ത് ചെയ്യണം? സംസ്ഥാന സർക്കാർ ഇടപെടണമെന്നുള്ള ആവശ്യം ശക്തമാവുന്നു. ജനറോം പദ്ധതിയിൽ നിന്നും കുടിവെള്ളം ലഭ്യമാക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ മരട് - നെട്ടൂർ പ്രദേശത്തെ കുടിവെള്ളക്ഷാമം.